പി എം ശ്രീ പദ്ധതിക്കെതിരെ വിമർശനങ്ങളും എതിർപ്പുകളും ഉയരുമ്പോഴും പദ്ധതി നടപ്പിലാക്കിയ വിദ്യാലയങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് പുറത്തുവരുന്നത്. പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളതോടെ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം പഠന നിലവാരവും ഉയർത്താൻ കഴിഞ്ഞതായി കോഴിക്കോട് വെസ്റ്റ് ഹിൽ വിദ്യാലയത്തിലെ അധ്യാപക വിദ്യാർത്ഥികളും അഭിപ്രായപ്പെടുന്നു.
പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് india പദ്ധതി നടപ്പിലാക്കിയ കോഴിക്കോട് ജില്ലയിലെ വിദ്യാലയങ്ങൾ പലതും മികവിന്റെ കേന്ദ്രങ്ങളായി മാറി. പഠനത്തോടൊപ്പം നൈപുണ്യ വികസനം, പരിശീലനം, സ്വയം പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾക്കും പി എം ശ്രീ പദ്ധതി സഹായമാകുന്നതായി വിദ്യാർത്ഥികൾ പറയുന്നു.
പി എം ശ്രീ ആണെങ്കിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും തന്നിട്ടുണ്ട്. എല്ലാ പുറത്തുനിന്നുള്ള ട്രെയിനേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോ സെൽഫ് ഡിഫെൻസസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ട്, which is a very good thing.
P M Shri project കാരണം ഞങ്ങളെ സ്കൂളിന് കുറേ ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പുതിയ ഇൻഫ്രാസ്ട്രക്ചർ കിട്ടി, പിന്നെ ഇൻ്ററാക്റ്റീവ് പാനൽസ് കിട്ടി, പിന്നെ സ്പേഷ്യസ് ക്ലാസ് റൂംസ് ഉണ്ട്. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കാരണം ഞങ്ങൾക്ക് കുറേ എക്സ്പോഷർ വിസിറ്റ്സ് കിട്ടി. എൻ ഐ ടി കാലിക്കറ്റിൽ പോകാൻ പറ്റി. പിന്നെ കൊമേഴ്സ് ബാച്ചിന് I I എമ്മിലെ എക്സ്പോഷർ വിസിറ്റ് കിട്ടി. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ട്.
Science kit, maths kit, toy library എന്ന് പുതിയ ഭയങ്കര എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയ കുറേ അവൈലബിലിറ്റീസ് നൽകിയിട്ടുണ്ട്. പിന്നെ എന്താ, നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ, കമ്പോസ്റ്റിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പഠിക്കാൻ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആക്കാനും പിന്നെ ബയോഡിഗ്രേഡബിൾ സസ്റ്റൈനബിൾ എൻവയൺമെൻറ്റിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എന്താ പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട്.
സ്കൂളുകളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സാധിച്ചതോടൊപ്പം സ്കൂളിന്റെ നവീകരണ പ്രവൃത്തികൾ നടപ്പിലാക്കാൻ സാധിച്ചതായും അധ്യാപകരും ചൂണ്ടിക്കാട്ടി. കൂടാതെ സ്മാർട്ട് ക്ലാസ് മുറികളും ഡിജിറ്റൽ ലൈബ്രറി സംവിധാനങ്ങളും ഒരുക്കാൻ കഴിഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി കേന്ദ്രീയ വിദ്യാലയം നമ്പർ വൺ കോഴിക്കോട് പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഈ വിദ്യാലയത്തിൽ കാതലായ പല മാറ്റങ്ങളും സംഭവിച്ചു. നമുക്ക് പണത്തിൻ്റെ ലഭ്യത വളരെയധികം വർദ്ധിച്ചു. റിക്കറിംഗ് ആൻഡ് നോൺ റിക്കറിംഗ് എന്ന് രണ്ട് ഹെഡിങ്ങിലായി പണം ലഭിച്ചു. നൈപുണ്യ വികസനത്തിന് വേണ്ടി ഒരു വൊക്കേഷണൽ ലാബ് പെർമനൻ്റായി പണി കഴിപ്പിച്ചു. ലൈബ്രറി ഡിജിറ്റലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി പന്ത്രണ്ടോളം കമ്പ്യൂട്ടറുകൾ വാങ്ങിച്ചു. കളികൾക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ്, മാത്സ് ലാബിലെ, സയൻസ് ലാബിലെ വേണ്ട എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ സാധിച്ചു. ഇൻ്റർനെറ്റ് ഓഫ് തിങ്സിൻ്റെ ഭാഗമായി ഡ്രിപ്പ് ഇറിഗേഷൻ സൗകര്യത്തോടു കൂടിയ ഒരു ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡനും ഫ്ലവർ ഗാർഡനും നമ്മൾ സ്ഥാപിച്ചു.
പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയ കോഴിക്കോട് ജില്ലയിലെ വിദ്യാലയങ്ങൾ പലതും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ജനം, കോഴിക്കോട്.